Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസ ഫലങ്ങൾ. വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കും. നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കും. ചതയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവ മാസത്തിൽ സഹപ്രവർത്തകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സാമ്പത്തികമായോ ശാരീരികമായോ വേണ്ട സഹായങ്ങൾ ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്ന് പഠിക്കുവാൻ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. ജനസ്വാധീനം വർദ്ധിക്കും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാൻ അവസരമുണ്ടാകും. അസുഖങ്ങൾ വരാതിരിക്കുവാൻ മുൻകരുതലെടുക്കുക. മംഗളകർമ്മങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. മിഥുനമാസത്തിൽ കുറവുകൾ പരിഹരിച്ച് ജീവിതം മുന്നോട്ട് നയിക്കും. കാര്യ ഗൗരവക്കുറവിനാൽ മാതാപിതാക്കളിൽ നിന്ന് ശകാരം കേൾക്കുവാൻ ഇടവരും. പഠിച്ച വിഷയങ്ങൾ എല്ലാം അറിയാമെങ്കിലും ആവശ്യമുള്ള സമയത്ത് ഉപകാരപ്പെടണമെന്നില്ല. അപമാനിതരാവാൻ അവസരമുള്ള സമയം കൂടിയാണിത്. നിഷേധാത്മകമായി പ്രവർത്തിക്കുന്ന മേലധികാരിയുടെ സംസാര ശൈലിയിൽ മനോവിഷമം വന്നുചേരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.